കട്ടപ്പനയിൽ എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫെലോഷിപ്പ് സംഘടിപ്പിച്ച ഇരുപത്തഞ്ചാമത് സംയുക്ത ക്രിസ്തുമസ് ആഘോഷത്തിൽ കരോൾ ഗാനങ്ങൾ പാടിയതിൽ യൂട്യൂബിൽ കൂടുതൽ ലൈക്കുകൾ ലഭിച്ച ടീമുകളെ പ്രഖ്യാപിച്ചു. കട്ടപ്പന സി എസ് ഐ ദേവാലയത്തിൽ നടന്ന പരിപാടിയിൽ വെച്ചാണ് വിജയികളെ പ്രഖ്യാപിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ കട്ടപ്പന സംയുക്ത ക്രിസ്മസ് കരോളിൽ എച്ച് സി എൻ പ്രത്യേകമായി വാഗ്ദത്തം നൽകിയിരുന്ന സമ്മാനങ്ങൾ, അതിന്റെ സ്ഥാനങ്ങൾ അനൗൺസ് ചെയ്യുകയാണ്. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഞ്ച് മണിക്ക് ഓരോ ടീമുകൾക്കും ലഭിച്ച ലൈക്കും വ്യൂസും അടിസ്ഥാനപ്പെടുത്തിയാണ് സമ്മാനം നിശ്ചയിച്ചിരിക്കുന്നത്. പ്രധാനമായും ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയവർക്കാണ് ഒന്ന്, രണ്ട്, മൂന്ന്, അങ്ങനെ ഏഴ് സമ്മാനങ്ങളാണ് നൽകുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. സന്തോഷത്തോടെ പറയട്ടെ, ഏറ്റവും കൂടുതൽ ലൈക്ക് നേടിയ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ലൈക്കും പതിമൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വ്യൂസുമായിട്ട് ബഥേൽ മാർത്തോമ ചർച്ച് വെള്ളയാങ്കുടിയാണ്. നല്ലൊരു കൈയടിയോടുകൂടെ നമുക്ക് ഈ സഭയെ പ്രോത്സാഹിപ്പിക്കാം. രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് തൊട്ട് പിന്നാലെ ആയിരത്തി അറുന്നൂറ്റി അറുപത് വ്യൂസും ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് ആയിരത്തി അറുന്നൂറ്റി അറുപത് ലൈക്കും ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് വ്യൂസുമായി സെന്റ് ജോർജ് ഫൊറോന ചർച്ച് വെള്ളയാങ്കുടി രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. മൂന്നാം സ്ഥാനത്ത് അതിനോടടുത്ത് തന്നെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ലൈക്കും അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വ്യൂസുമായി saint John's hospital nursing staff മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. നാലാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് ലൈക്കും മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് വ്യൂസുമായിട്ട് സെന്റ് ജോൺസ് സ്റ്റുഡൻസ് ആണ് നാലാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ലൈക്കും മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് വ്യൂസുമായിട്ട് സെന്റ് ജോർജ് ഫൊറോന ചർച്ച് കട്ടപ്പനയാണ് അഞ്ചാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. ആറാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് അറുന്നൂറ്റി പതിനൊന്ന് ലൈക്കും രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് വ്യൂസുമായിട്ട് saint John C S I church ആ, ആ- ആറാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ഏഴാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് നാനൂറ്റി അൻപത്തി മൂന്ന് ലൈക്കും ഇരു രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് വ്യൂസുമായിട്ട് നസ്രേത്ത് മാർത്തോമ ചർച്ച് ചേറ്റുകുഴി. ഏഴ് സ്ഥാനങ്ങളാണ് നമ്മൾ സമ്മാനമായി നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഈ സഭകളെയും ഗായക സംഘങ്ങളെയും പ്രശംസിക്കുന്നു. നിങ്ങളുടെ ആത്മാർത്ഥമായ ശ്രമവും ഇതിനോടുള്ള ആത്മാർത്ഥതയും ദൈവം മാനിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ കഴിഞ്ഞ പതിനേഴാം തീയതിയാണ് സംയുക്ത ക്രിസ്തുമസ് ആഘോഷം നടന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പത്തൊൻപത് ടീമുകൾ കരോൾ ഗാന മത്സരത്തിൽ ഗാനങ്ങൾ ആലപിച്ചിരുന്നു. യൂട്യൂബിൽ പങ്കുവയ്ക്കുന്ന ഓരോ ടീമിന്റെയും ഗാനങ്ങളിൽ കൂടുതൽ ലൈക്കുകൾ ലഭിക്കുന്ന ടീമിന് ക്യാഷ് അവാർഡും സംഘാടകർ ഒരുക്കിയിരുന്നു. ഇതിലെ വിജയികളെയാണ് പ്രഖ്യാപിച്ചത്. മത്സരത്തിന്റെ ആദ്യഘട്ടം മുതൽ ഒന്നാം സ്ഥാനത്ത് തുടർന്നിരുന്ന വെള്ളയാങ്കുടി സെന്റ് ജോർജ് ഫെറോന ദേവാലയ ടീമിനെ പിന്തള്ളിക്കൊണ്ട് വെള്ളയാങ്കുടി ബദൽ മാർത്തോമ ഇടവക ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. One point eight K likes ആണ് ടീമിന് ലഭിച്ചത്. കട്ടപ്പന ബഡ്ജറ്റ് ഹോളിഡേയ്സ് സ്പോൺസർ ചെയ്യുന്ന പതിനായിരത്തിയൊന്ന് രൂപ ടീമിന് സമ്മാനമായി ലഭിക്കും. രണ്ടാം സ്ഥാനത്തെത്തിയ വെള്ളയാങ്കുടി സെന്റ് ജോർജ് ഫെറോന ടീമിന് one point five K likes നേടാനായി. ഇവർക്ക് കട്ടപ്പന എസ്മാർട്ട് സ്പോൺസർ ചെയ്യുന്ന അയ്യായിരത്തിയൊന്ന് രൂപയാണ് സമ്മാനം. മൂന്നാം സ്ഥാനക്കാരായ Saint John's Hospital nursing staff ടീമിന് വൺ പോയിന്റ് വൺ കെ ലൈക്കുകൾ ലഭിച്ചു. കട്ടപ്പന ട്വിൻസ് എബ്രോഡ് സ്പോൺസർ ചെയ്യുന്ന മൂവായിരത്തിയൊന്ന് രൂപയാണ് ഇവർക്കുള്ള സമ്മാനം.
ങ്ങളുമായി ബന്ധപ്പെട്ട കരോൾ ഗാന മത്സരം ഒരു വലിയ അനുഭവമാണ് പ്രദാനം ചെയ്തത്. ഓൺലൈൻ മത്സരത്തിൽ വിജയിച്ച എല്ലാ ടീമംഗങ്ങളെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നാളെ വൈകിട്ട് ഏഴ് മണിക്ക് ഇതുമായി ബന്ധപ്പെടുന്ന സമ്മാനദാന ചടങ്ങ് കട്ടപ്പന saint John's C S I പള്ളിയിൽ വെച്ച് നടക്കുന്നതാണ്. ഒന്നാം സമ്മാനം പതിനായിരത്തൊന്ന് രൂപ ബജറ്റ് ഹോളിഡേയ്സാണ് നൽകുന്നത്. രണ്ടാം സമ്മാനം അയ്യായിരത്തി ഒന്ന് രൂപ എസ്മാർട്ട് കട്ടപ്പന നൽകുന്നു. മൂന്നാം സമ്മാനം മൂവായിരത്തി ഒന്ന് രൂപ ടിൻസ് എബ്രോഡാണ് നൽകുന്നത്. നാല് മുതൽ ഏഴ് വരെയുള്ള സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് എസ്മാർട്ട് കട്ടപ്പനയാണ്. ഈ സമ്മാനദാന ചടങ്ങിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യും.
കട്ടപ്പന സി എസ് ഐ ദേവാലയത്തിൽ ഞായറാഴ്ച ഏഴ് മണിക്ക് നടക്കുന്ന പരിപാടിയിൽ വെച്ച് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യും. വിജയികളെ പ്രഖ്യാപിക്കാൻ ചേർന്ന യോഗത്തിൽ Y M C A president Cyril Mathew, secretary Ranjith George, സംഘാടക സമിതി chairman George Jacob, Saint John's C S I ദേവാലയ വികാരി father Binoy P Jacob, H C N managing director Georgy Mathew തുടങ്ങിയവർ പങ്കെടുത്തു.
മഞ്ഞു പെയ്യുന്ന രാവിൽ, ആ ശിശിരകാല തണുപ്പിൽ, ബത്ലഹേമിൻ പുൽക്കൂട്ടിൽ ജാതനാ.
മഞ്ഞു പെയ്യണ രാവിൽ, ആ ശിശിരകാല തണുപ്പിൽ, ബേത്ലഹേമിൻ പുൽക്കൂട്ടിൽ ജാതനാ. മഞ്ഞു പെയ്യണ രാവിൽ, ആ ശിശിരകാല തണുപ്പിൽ, ബേത്ലഹേമിൻ പുൽക്കൂട്ടിൽ ജാതനാ. യേശു ജാതനാ, യേശു ജാതനാ. ഒന്ന് ചേർന്ന് പാടിടാം ആനന്ദത്തോടെ, ഗ്ലോറിയ ഇൻ എക്സൽസിസ് ദേയോ. ഒന്ന് ചേർന്ന് പാടിടാം ആനന്ദത്തോടെ, ഗ്ലോറിയ ഇൻ എക്സൽസിസ് ദേയോ.
രുചിക്കും തോറും രുചിയേറിടും നാവിലൊരു മധുര സ്വപ്നം പോലെ. Cake is the answer, no matter the question. Cochin five in Tote Dream Cakes, കൊതിയേറും ഫ്ലേവറുകളിൽ. Cochin Bakers, the taste of goodness.
Pavitra Gold wishes you a Merry Christmas and a Happy New Year.
Dress up and make an entry. Live like we meant to wear everything. Come on in. Never look back, always forward. Just like this outfit you wearing and carrying. Hey! Hey! Buckle up and go all the way through. English Apparels.
We customize your personality. English Apparels, the customized clothing store, T B Junction, Kattappana. Opening shortly.